കേരളത്തിൽ ഒരു മഹാകള്ളത്തരം, ഒരു ആസൂത്രിതമായ കള്ളത്തരം നടന്നു.
തിരുവനന്തപുരം നഗരസഭയിലെ പേരൂർക്കട വാർഡിലെ മണ്ണാമൂലയിലാണുള്ളത്. ഒരു നോട്ടീസ് കാണിക്കാം. നവീകരിച്ച കോട്ടിലക്കോണം കുളം ഉദ്ഘാടനം.
ഞാനന്നൊരു SFIയുടെ സജീവ പ്രവർത്തകനായിരുന്നു, വലിയൊരു കമ്മിയായിരുന്നു. ഇപ്പൊ എന്നോട്
മുഖ്യമന്ത്രി, മേയർ, MLA, deputy മേയറുടെയൊക്കെ ചിരിക്കുന്ന പടങ്ങളുണ്ട്. നീന്തൽ പരിശീലനം നടത്തുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ
കേട്ടോ, അച്ചടി ഭാഷയിൽ നുണ പറയാനും ചിന്തയ്ക്കറിയാം.
നടത്തി. ഏറെ മികച്ച രീതിയിൽ നവീകരിച്ച കോട്ടിലക്കോണം കുളം പ്രദേശവാസികൾക്ക് ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും.
പക്ഷേ എങ്കിലും അതിലൊരു കാര്യം വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, ഈ കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായിരിക്കും.
ഇതാണ് കുത്തിത്തിരിപ്പ്.
ഇതിന്റെ ഉദ്ഘാടനം 24-ാം തീയതി നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ നോട്ടീസ്. നീ കോട്ടിലക്കോണം കുളം കാണണ്ടേ?
കൂലിപ്പണി രാജൻ.
രാജൻ കൂലിപ്പണി, വാനം തോണ്ടൽ, കട്ടളയെടുപ്പ്, കക്കൂസിന് കുഴിയെടുപ്പ്, സ്വന്തം കൈപ്പണിയാൽ ചെയ്തു കൊടുക്കുന്ന
വാനം മൂടൽ, കട്ടള വെപ്പ്, കക്കൂസ് പൂശൽ, കൂലിപ്പണി രാജൻ.
രാജന്റെ മാത്രം പ്രത്യേകതകൾ: സ്വന്തമായി മുഴക്കോൽ,
സ്വന്തമായി തൂക്കുകട്ട, കരണ്ടി, കുട്ട.
തേപ്പ് പലക, ചട്ടി, എന്തോ
അതല്ല, സ്വന്തമായി കുട്ട,
പിക്കാസ്. കൂലിപ്പണി രാജൻ.
രാജൻ കൂലിപ്പണി, പണി,
കൂലി രാജൻ, കൂലിപ്പണി രാജൻ.
ഇതാണ് നവീകരിച്ച കോട്ടിലക്കോണം കുളം. ഇനി ഈ കോട്ടിലക്കോണം നീന്തൽക്കുളം നവീകരിച്ചതിന് ചിലവായ തുക എത്രയെന്നറിയണ്ടേ?
അതെ അതെ.
1,40,00,000 രൂപ.
Police police! അയ്യോ, ഞാൻ പോലീസല്ല. കള്ളൻ കള്ളൻ പോലീസ്. ഞാൻ കള്ളനുമല്ല.